ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തേങ്ങ അരച്ച അയിലക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് അരമുറി തേങ്ങ, 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 5, 6, 7 ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരയ്ക്കുക. പിന്നെ ഒരു ചട്ടിയിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞതും 2-3-4 പച്ചമുളക് അരിഞ്ഞതും 2 കുടംപുളി ഒക്കെ കഴുകി വൃത്തിയാക്കി മൂടിയിട്ട് ചട്ടിയിലേക്കിട്ട് ഈ അരപ്പ് അതിലേക്ക് ഒഴിക്കുക. അരപ്പൊഴിച്ചിട്ട് ആ ജാറും കഴുകി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് പാകത്തിന് വെള്ളം അവരവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒഴിക്കുക. എന്ന് അതിലേക്ക് ഇച്ചിരി മല്ലിപ്പൊടി കൂടി ഇടണമായിരുന്നു, അത് ഞാൻ നേരത്തെ മറന്നു പോയതാണ്. കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു പിഞ്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെക്കുക. കുറുകൽ കൂടുതലാണെങ്കിൽ ഒരു ഇച്ചിരി ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് മൂടി വെക്കുക. അങ്ങനെ മൂടി വെച്ച് നന്നായി തിളച്ചതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി എല്ലാം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കുക. നന്നായി വേവട്ടെ. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതായിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇടുക. ഇനി നമുക്ക് ഇതിലേക്കൊരു താളിപ്പുണ്ടാക്കണം. കുറച്ച് കടുകും കുറച്ച് ഉലുവയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് വറവിടുക. കറിയിലേക്കൊഴിച്ച് അപ്പം നമ്മൾ തേങ്ങ അരച്ച അയിലക്കറി ഇവിടെ റെഡിയായി. ഇനി ചോറിലേക്ക് കഴിക്കാം. ഇന്നത്തെ ചോറിന് തേങ്ങ അരച്ച അയിലക്കറിയും ആവോലി വറുത്തതുമാണ്. അത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.